മസ്ജിദ് മിനാരത്തിൽ നിന്നും നായർ സുനി എന്ന ഹരിഹരസുതന് വേണ്ടി മുഴങ്ങിയ ശബ്ദം ഏവരെയും കണ്ണീരണിയിപ്പിച്ചു. ഒരു നാടിൻ്റെ ആദരമായിരുന്നു ശ്രദ്ധിക്കുക എന്ന് തുടങ്ങി മിനാരങ്ങളിൽ നിന്നുയർന്ന ആ വാക്കുകൾ. പക്ഷേ മിനാരങ്ങളിൽ നിന്നുയർന്ന ആ ശബ്ദം കേൾക്കുവാനും ഒരു നാടിന് താൻ എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു എന്നറിയുവാനും സുനി ഇന്നില്ല.
ശ്രദ്ധിക്കുക, പാറപ്പുറത്ത് താമസിച്ചിരുന്ന നെടിയപ്പിള്ളി ഗോവിന്ദ പണിക്കർ മകൻ നായർ സുനി എന്ന് വിളിക്കുന്ന ഹരിഹരസുതന്റെ മൃതദേഹം ഇന്ന് അഞ്ച് മണിക്ക് കാവുങ്ങൽപ്പറമ്പ് മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നതാണ്.
കാവുങ്ങപ്പറമ്പ് മൊഹീദ്ദീൻ ജുമാ മസ്ജിദിലെ മിനാരങ്ങളിൽ നിന്നും ഇന്നുയർന്ന ശബ്ദം ഇതായിരുന്നു. പാറപ്പുറത്ത് താമസിച്ചിരുന്ന നെടിയപ്പിള്ളി ഗോവിന്ദപ്പണിക്കർ മകൻ നായർ സുനി എന്ന് വിളിക്കുന്ന ഹരിഹരസുതന്റെ മൃതദേഹം ഇന്ന് അഞ്ചു മണിക്ക് കാവുങ്ങൽപ്പറമ്പ് മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നു എന്നതായിരുന്നു. ഒരു പ്രദേശത്തെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഏറെ വേദനയോടെ കേട്ട വാക്കുകൾ. അത്രത്തോളം ഈ നാടിനെ സ്നേഹിച്ച സുനിയുടെ ചേതനയറ്റ ശരീരം അവസാനമായി ഒരു നോക്ക് കാണുവാൻ നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേർന്നതും ഈ നാടിന് അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ട് മാത്രമാണ്. ചേലക്കുളം കാവുങ്ങൽ പറമ്പ് പ്രദേശത്ത് താൻ വിശ്വസിച്ചു പോന്ന വിശ്വാസ പ്രമാണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സുന്ദരമായി ജീവിക്കുകയും മറ്റുള്ളവരുമായി വളരെ നല്ല രീതിയിൽ സഹകരിച്ചും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി ഇടപെട്ടുകൊണ്ട് ഏവരുടെയും ഹൃദയത്തിൽ ഇടം കണ്ടെത്തിയ പ്രിയപ്പെട്ടവനായിരുന്നു സുനി. മൂന്ന് പതിറ്റാണ്ടിലേറെയായി മുസ്ലിം ഭൂരിപക്ഷ നാട്ടിലെ ഏക നായർ കുടുംബം. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി നാട്ടുകാർക്കിടയിൽ ജീവിച്ച സുനി ഏത് പ്രായക്കാരോടും നല്ല രീതിയിൽ ഇടപെടാൻ അറിയുന്ന വ്യക്തിയായിരുന്നു. സഹോദരന്മാരും സഹോദരിമാരും വിവാഹം കഴിച്ച് പല നാടുകളിലേക്കും ചേക്കേറിയെങ്കിലും സുനി ഇവിടം വിട്ടുപോകാൻ മടിച്ചു. അവസാനം നാല് മാസം മുമ്പ് കുടുംബ വീട് വിറ്റ് ഇവിടെ നിന്നും ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് താമസം മാറ്റിയെങ്കിലും നേരം വെളുത്താൽ സുനി ഓടിയെത്തും. വൈകുന്നേരം വരെ ഇവിടെ കാണും. കുറച്ചു ദിവസം മുൻപ് സുഹൃത്തുക്കളോട് പറഞ്ഞു, അവിടെ ഒരു രസവുമില്ലടാ, ഇങ്ങോട്ട് തന്നെ വരണമെന്ന്. അതുമാത്രമല്ല, ഈ ബാങ്ക് വിളി കേൾക്കാത്തത് കൊണ്ടും ഒരു രസവുമില്ലിക്ക എന്നും. എല്ലാവർക്കും മടുത്തു തുടങ്ങി. ഇവിടെയാണെങ്കിൽ രേണുവിനെ വീടിന് പുറത്ത് കണ്ടില്ലെങ്കിൽ റുക്കിയത്തായും സീനത്തായും എടി രേണുന്ന് ഒരു വിളിയുണ്ട്, അതൊന്നും അവിടെ ഇല്ലടാ. സുനിയുടെ വിയോഗം ഒരു നാടിനെ മുഴുവൻ കണ്ണീരണിയിപ്പിച്ചു. അതിൻ്റെ തെളിവായിരുന്നു അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാവുങ്ങൽ പറമ്പ് മദ്രസ ഹാളിൽ തടിച്ചുകൂടിയ ഈ ജനക്കൂട്ടം. ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി ഒരു നാടിൻ്റെ ആദരം മുഴുവൻ ഏറ്റുവാങ്ങി വിടവാങ്ങിയ പ്രിയ സുഹൃത്തിനെ കാവുങ്ങൽ പറമ്പ് നിവാസികൾ യാത്രയാക്കി. പള്ളി മിനാരങ്ങളിലെ മഗ്‌രിബ് ബാങ്കിന്റെ ഈണത്തിന്റെ അകമ്പടിയോടെ ചങ്കുപിടയുന്ന വേദനയോടെ പ്രിയ സ്നേഹിതനെ ചേലക്കുളം കാവുങ്ങൽ പറമ്പ് നിവാസികൾ യാത്രയാക്കി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ